ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങളെ സപ്പോർട്ട് ഇനിയും നിങ്ങൾ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ പുതിയൊരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് ഇടുകയാണ്. അപ്പോൾ നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കുകയാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ബ്രോസ്റ്റാണ്. അപ്പോൾ ബ്രോസ്റ്റിൻ്റെ പൗഡർ നമുക്ക് ചെറിയൊരു കട ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ കാക്കു ഗൾഫിൽ നിന്ന് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പോൾ അന്ന് ആ കടയ്ക്ക് വാങ്ങിയ ബ്രോസ്റ്റിൻ്റെ പൗഡർ കുറച്ച് ബാക്കിയുണ്ടായിനി. അതിൻ്റെ പിന്നെ അതിൽ ഉപ്പും എരിവും ഒക്കെ ഉള്ള വെള്ളത്തിൽ നമ്മളിട്ട് അഞ്ചാറ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് വെ എടുത്ത് വെച്ച ചിക്കനാണ്. പിന്നെ ബ്രോസ്റ്റിൻ്റെ സാധാ കോട്ടിങ്ങിനുള്ള പൗഡറും അന്നുണ്ടേനി. പക്ഷെ അതൊക്കെ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ, ബാലൻസിൽ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യണത് മൈദ, ഞാൻ ഇങ്ങനെ വീട്ടിൽ മക്കൾക്ക് ഉണ്ടാക്കുമ്പോൾ ബ്രോസ്റ്റ് പൗഡർ ഇല്ലെങ്കിൽ ഇങ്ങനെ മൈദയും കോൺഫ്ലോറും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ കപ്പിന് രണ്ട് കപ്പ് കോൺഫ്ലോറും പിന്നെ നമ്മൾ പിന്നെ അത്യാവശ്യം മൈദ ഇട്ട് കൊടുത്തിക്കണോ. മൈദ എന്ന് പറഞ്ഞാൽ വലിയൊരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ കൂടുതൽ മൈദയാണ്, കോൺഫ്ലോർ പകുതി കാൽ ഭാഗമാണ് ഇടുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് നുള്ളു കുരുമുളകും പിന്നെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള ബ്രോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ആ ബ്രോസ്റ്റിൻ്റെ ഉപ്പൊക്കെ എല്ലാ പൗഡർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ കുറച്ച് മുളക് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കൂടി ഇതിലേക്ക് കുറച്ചിട്ടിട്ടാണ്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് നമ്മളെ കോട്ടിങ്ങിക്ക്. അപ്പം ഇനി നമുക്ക് ഈ പൗഡർ കിട്ടണില്ലെങ്കിൽ സാധാ നമ്മളെ മൈദയും കോൺഫ്ലോറും പിന്നെ ഇട്ടിട്ട് ഉപ്പ് കുറച്ച് ഉപ്പും കുരുമുളകും മുളക് പൊടി ഇട്ടിട്ടാണ് മിക്സ് ആക്കിയാലും മതി. നമ്മളെ മക്കൾക്ക് ഇനിയിപ്പോൾ ചെറിയ കഷ്ണം ചിക്കൻ കഷ്ണം ആയാലും അങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ ഒരു കോട്ടിങ് നമ്മളെ ഉപ്പും വെള്ളത്തിൽ നിന്ന് എടുത്തൊരു കോട്ടിങ് ചെയ്തിട്ട് നമ്മൾ നല്ല തണുത്ത വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. തണുത്ത വെള്ളത്തേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഈ അരിപ്പയിലൊന്ന് കുറച്ച് സമയം ഇങ്ങനെ വെള്ളം നുറ്റി പോണത് വരെ വെച്ചിട്ട് പിന്നെ രണ്ടാമതും നമ്മൾ നമ്മളെ ഈ കോട്ടിങ് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് ഈ പൗഡർക്ക് തന്നെ ഇട്ടിട്ട് രണ്ടാമതും ഈ പൗഡർ തന്നെ എടുക്കുക. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ പിന്നെ പൗഡറിൽ മുക്കണുണ്ട് കേട്ടോ. വെള്ളത്തിൽ മുക്കിയിട്ട് പിന്നെ പൗഡറിൽ മുക്കിയെടുക്കണം. അപ്പോൾ രണ്ട് കോട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വെള്ളം ചോരാൻ വെച്ചിട്ടുണ്ടതിന് പീസ് വീണ്ടും ഈ പൗഡർ ഇങ്ങനെ ഇട്ടിട്ട് റെഡിയാക്കി എടുക്കണുണ്ട് കേട്ടോ. ബ്രോസ്റ്റ് പൗഡർ ചെറിയ പാക്കറ്റൊക്കെ നമ്മളെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ല, അത് വാങ്ങിയിട്ട് ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് റെഡിയാക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ കുക്കറിൻ്റെ വിസിൽ ഊരിയിട്ട് കുക്കറിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ വെച്ച് അടച്ച് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രോസ്റ്റ് പൊരിച്ചെടുക്കാൻ അങ്ങനെയും പൊരിച്ചെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ പൊരിച്ചിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് എണ്ണ ഒഴി ഒഴിച്ചിങ്ങാണ്ട് ഇതാക്കണം. നമ്മൾ ഈ എണ്ണ പിന്നെ കളയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതാക്കണത്. മാക്സിമം എണ്ണ കുറവാക്കിയിട്ടാണ് കേട്ടോ ഞാൻ എല്ലാ കടി ഐറ്റംസുകളും ഉണ്ടാക്കുക. നമ്മൾ പിന്നെ ഒരുപാട് എണ്ണ വേസ്റ്റാക്കി കളയണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ബ്രോസ്റ്റൊക്കെ പൊരിച്ചത് ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ. എല്ലാ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് നമ്മൾ പൊരിച്ചൊക്കെ റെഡിയാക്കി എടുത്തിക്കണ്. അപ്പോൾ അത് അതിലുണ്ടായിരുന്നു ഒരു ചിക്കൻ വാങ്ങിങ്ങാണ്ട് കട്ട് ചെയ്ത് അതിലുണ്ടായിരുന്ന ലിവറാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇനി എടുത്തേക്കാനാവില്ല, എന്താ ഒരു ലിവറൊക്കെ എടുത്ത് വെച്ചിട്ടല്ലേ അതും ഇതിലിട്ടിട്ടുണ്ടേനി. അതും ബ്രോസ്റ്റിൻ്റെ പൗഡർ തന്നെ മറ്റതൊക്കെ ചെയ്ത പോലെ തന്നെ ബ്രോസ്റ്റാക്കിയാണ്ട് എടുത്തിട്ടോ. അപ്പോൾ ഇതാ ഞമ്മനൊരു പാത്രത്തേക്ക് എല്ലാം നമ്മളെ ചിക്കൻ പീസും പൊരിച്ച് റെഡിയാക്കി ബ്രോസ്റ്റാക്കി വെച്ചിക്കണ്. ഇനി ഇത് എല്ലാവരുടെ പാത്രത്തിലും ആക്കിയിട്ട് ഓരിച്ചെടുക്കണ പണിയാണ് കേട്ടോ ഇനിയുള്ളത് മക്കൾക്കൊക്കെ.
അപ്പോൾ ഇതാ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ട് കുറച്ച് മയോണൈസും അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടേനി. പിന്നെ നമ്മൾ കുബൂസ് പുറത്തുനിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുബൂസ് രണ്ട് പാക്കറ്റ് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ അത് എല്ലാവരും പ്ലേറ്റിലും ഓരോന്ന് ഇട്ട് കൊടുത്തേക്കണ്. വേണമെങ്കിൽ ഇനിയും എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഇച്ചിൻ്റെ ബാക്കിയാണ് എക്സ്ട്രാ ഒരു പാക്കറ്റും കൂടി ഉള്ളത്. പിന്നെ സെവനപ്പ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് രാത്രിക്കത്തെ വിശേഷം അങ്ങനെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ രാവിലക്കത്തെ വിശേഷത്തേക്ക് എത്തിക്കണ്. അപ്പോൾ കലത്തപ്പം നമ്മളെ കുക്കറിൽ റെഡി ആയിക്കണേ. പിന്നെ നമ്മളെ നെയ്യപ്പത്തിനുള്ള ശർക്കരപ്പാനി ആണ് തിളക്കണത് കണ്ടത്. പിന്നെ ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തേക്കണ്. അപ്പോൾ പൊരിച്ച പത്തിരിയൊക്കെ കുഴച്ചെടുത്തുകാണ്ട് ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരേണ്ടത്, ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് അടുത്ത ട്രിപ്പ് നമ്മളെ പൊരിച്ച പത്തിരി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പുറത്ത് ചട്ടി വെച്ച് നെയ്യപ്പം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വിറകൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ രാത്രി പിന്നെ അടുപ്പത്തൊക്കെ തീ മൂട്ടിങ്ങാണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ നീ എണീക്കാൻ കുറച്ച് നേരം വൈകിട്ടോ. നമ്മൾ ഇന്നലെ ലൈവൊക്കെ ഇട്ട കാരണം കിടന്നിട്ട് കുറച്ച് സമയം വൈകി. അപ്പോൾ പിന്നെ ഹൈ സ്പീഡുമൊക്കെ തന്നെ തിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളെന്നും ഒരു പത്ത് സുഖീൻ ഉണ്ടാക്കുമല്ലോ, അതിനുള്ള മാവും കൂടി കൂട്ടി വെച്ചിക്കണേ. അതിന് ശേഷം നമ്മളെ ചോറ് ഞാൻ അടുപ്പത്ത് തീമിട്ടു കേട്ടോ. പിന്നെ അർജൻറ്റിൽ അതാണ് കൊടുത്തതിന് ശേഷം അപ്പോൾ ചോറൊക്കെ വെന്തിക്കണ്. അപ്പോൾ പിന്നെ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിനി പൂവടൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് പറഞ്ഞിനില്ലേ. അപ്പോൾ അതാ ഞാൻ തൽക്കാലം ചെറു കുറച്ച് ചെറുതായിട്ട് അളവിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റായിട്ട് ട്രൈ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കുറച്ചളവിൽ. അപ്പോൾ ഇതേ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ തിളക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അതേ ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത്, പച്ചരിപ്പൊടിയാണ് എടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനും പിന്നെ അപ്പത്തിനും പത്തിരിക്കൊക്കെ ഉണ്ടാവണ പൊടിയില്ലേ, ആ പച്ചരിപ്പൊടി കേട്ടോ. അപ്പോൾ അത് രണ്ട് ഗ്ലാസ് പൊടിയാണ് അതില്ലത് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് പൊടി ഞാൻ ഒരു പാത്രത്തേക്ക് എടുത്തുക്കണ്.
അപ്പോൾ പിന്നെ ഇത് ഉണ്ട് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. കുറച്ചൊരു രണ്ട് സ്പൂണൊക്കെ ഉള്ളത്, രണ്ട് ഗ്ലാസ് തന്നെ കൂട്ടിയാൽ മതി. പിന്നെ ഇതാ കാൽ ഗ്ലാസ് മൈദ, ഈ കാണുന്നത് മൈദയാണ്. അപ്പോൾ അത് ഇവിടെ ഞാൻ മാറ്റി വെച്ചിരിക്കണ്. അപ്പം നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ അതിലിട്ട് കൊടുക്കണ്ട. അതിക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പാകത്തിന്റെ ഉപ്പിട്ട് കൊടുത്തിന്. പിന്നെ നമ്മൾ ഈ പാത്രം നമ്മൾ പൊരിച്ച പത്തിരിൻ്റെ പൊടി വാട്ടിയ പാത്രമാണ്, കേക്ക് വൃത്തിയാക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ, സമയമില്ല കേട്ടോ മക്കളെ. അപ്പോൾ അതുകൊണ്ടാണ് പാത്രം ഇങ്ങനെ കേട്ടോ, ആദ്യത്തെ പൊടിയൊന്നും ഇന്ന് ക്ലീൻ ആക്കിയിട്ടില്ല ഇനി. അപ്പോൾ അത് അങ്ങനെ തന്നെ വെച്ചങ്ങാണ്ട് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഒരു മരത്തിൻ്റെതോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെതോ ചട്ടകം വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി നമ്മൾ അരിപ്പൊടിയൊക്കെ വെന്തതിന് ശേഷം നമ്മൾ തീ നല്ല സിമ്മിലാക്കി വെച്ചതിന് ശേഷം നമ്മൾ ആ മൈദ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അരിപ്പൊടിയൊക്കെ എല്ലായിടത്തും മിക്സായി വെള്ളത്തിൽ നിന്ന് എന്താ വെന്തതിന് ശേഷമാണ് നമ്മൾ മൈദ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആർക്കും ഇത് മനസ്സിലായിട്ടില്ല എന്ന് പറയരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സാക്കിയിട്ട് പിന്നെ നമുക്ക് പിന്നെ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ട്, പിന്നെ പൊടി ശരിക്കിന് ഇതായിട്ടില്ല തോന്നുകയാണെങ്കിൽ പിന്നെ അരിപ്പൊടി അല്ല ഇട്ട് കൊടുക്കേണ്ടത്, മൈദ തന്നെയാണ് ഇട്ട് കൊടുത്തങ്ങാണ്ട് മിക്സാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ അതൊക്കെ അവിടെ വാട്ടി വെച്ചപ്പോൾ ഇതിന് നമ്മളെ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് ഊറ്റി കഴിഞ്ഞപ്പോൾ അടുപ്പിൽ തീ ഉണ്ടായപ്പോൾ അപ്പോൾ വേഗം സുഖീന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചുട്ടെടുക്കുന്ന ടൈം കൊണ്ട് നമ്മളെ പൊടിയൊന്ന് ചൂടാറി നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തേങ്ങയ്ക്ക് ചിരവി റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ സുഖീനിനൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ സുഖീൻ്റെ മാവിനും കുറച്ച് ലൂസായതുകൊണ്ടൊന്ന് കയ്യും കാലൊക്കെ വന്നിട്ടുണ്ട് നമ്മളെ സുഖീന്. ചെറിയതായിട്ടൊന്ന് ലൂസായി പോയാൽ അങ്ങനെയാണ്, ടൈറ്റായാൽ നമ്മളെ മാവ് ചിലപ്പോൾ ഉള്ളു വേവാത്തൊരു സ്വഭാവം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ലൂസിലാക്കിയത്. പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് അതൊക്കെ ഉണ്ട് പൊട്ടിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും നല്ല മാഷാ നല്ല കുട്ടപ്പന്മാരായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പൂവടൻ്റെ ബാക്കി ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ എന്താ അടുത്ത ഇതിലേക്ക് വന്നതാണ്. ഇന്ന് നമുക്ക് പൂവട ഫുള്ളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സുഖിയും ചൂടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ പൊടി ഇതാ ചൂടാറിയിക്കണ്. ചൂട് നല്ലോണം തണുത്തിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ ചൂടുണ്ട്. ചെറിയ ചൂട് കൊടുക്കാൻ തന്നെ നമ്മൾ കുഴച്ചെടുക്കും വേണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുഴക്കുമ്പോൾ നമുക്ക് കൈ മുട്ടി പിടിക്കുകയാണ്, വെള്ളം കൂടുതലാണ് തോന്നുകയാണെങ്കിൽ നമുക്ക് മൈദ ഇട്ടിട്ട് കുഴക്കാം. അല്ല പൊടി നല്ല ടൈറ്റാണ് ഡ്രൈ ആണ് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ കയ്യിൽ എണ്ണ തേക്കൂലേ അതേപോലെ കൈ ഒന്ന് നനച്ചിട്ട് രണ്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ വരുത്തിയിട്ട് വെള്ളം കൂട്ടിങ്ങാണ്ടും കുഴച്ചെടുക്കാം. അപ്പോൾ രണ്ടും നമുക്ക് സ്വീകരിക്കാം. ടൈറ്റാണെങ്കിൽ അങ്ങനെയും കാട്ടാം, ലൂസാണെങ്കിൽ മൈദ ഇട്ടുങ്ങാണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മൈദ കൂടി പോകുന്നില്ല, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് മൈദയാണ് കേട്ടോ ഇടുന്നത്, അത് ലൂസായിട്ടൊന്നുമല്ല, മൈദ അതിലുണ്ടായപ്പോൾ അങ്ങനെ അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം ഇങ്ങനെ പാകത്തിലാക്കിയാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം എന്നിട്ട് കുറേ കുറച്ച് സമയം നന്നായിട്ട് കുഴച്ചതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ ഉരുള ഉരുട്ടിട്ട്. അപ്പം നമുക്കിത് പതിനഞ്ച് പൂവടയാണ് കേട്ടോ. രണ്ട് ഗ്ലാസ് അരിപ്പൊടിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് പതിനഞ്ച് പൂവടയാണ്. കാൽ ഗ്ലാസ് മൈദ, പിന്നെ രണ്ട് ഗ്ലാസ് അരിപ്പൊടി, പതിനഞ്ച് പൂവടയാണ് ഇതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിനുള്ള ശർക്കര കുത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര ഞാൻ ഇതേപോലെയാണ് ഇങ്ങനെ ശർക്കരമേയാണ് കേട്ടോ കുത്തണത്. ഇനി ഇങ്ങനെ ചെയ്താണ്ട് നിങ്ങളെ തിണ്ടൊന്നും ആരും പൊട്ടിക്കരുത്, തിണ്ടിലൊന്നും കുത്തരുത്. ഞാൻ ശർക്കരയിൽ മാത്രമാണ് കുത്തുക. ഭയങ്കര സൗണ്ടേ കരട്ടെ ഇങ്ങനെ കുത്തുമ്പോൾ നമ്മളെ അയൽവാസികളടുത്തൊക്കെ കേൾക്കും കേട്ടോ, നല്ല സൗണ്ട് ഉണ്ടാകാറുണ്ട് പോലെ പറയലുണ്ട്. അപ്പോൾ അതാ ഇത് നമ്മൾ തേങ്ങയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ശർക്കര കുത്തിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ പത്തിരി പ്രസ്സിൽ അമർത്തിയിട്ട്, ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും അറിയണ തന്നെയാണ് അല്ലേ, പത്തിരി പ്രസ്സിൽ അമർത്തിയിട്ട് ഒരു സ്പൂണ് ശർക്കര, അത്യാവശ്യം വലിപ്പമുള്ള സ്പൂണാണ് കേട്ടോ നമ്മളെ സ്പൂണ്. എന്നിട്ട് കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇങ്ങനെ നന്നായിട്ട് വക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നലെ ഒരു പൊരിച്ച പൂവടൻ്റെ റെസിപ്പിയിൽ പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലെ വക്ക് ഇങ്ങനെ പൊളിഞ്ഞു പോവുകയാണ്. അപ്പോൾ ചിലപ്പം പ്രസ്സിൽ എണ്ണയൊക്കെ തേച്ചിട്ട് നമ്മൾ അമർത്തൂലേ, അങ്ങനെ ആകുമ്പോൾ നമ്മൾ എണ്ണയിലിടുമ്പോൾ അത് പൊളിഞ്ഞു പോകും. അപ്പോൾ എണ്ണയൊന്നും തേച്ചെങ്ങാണ്ട് ആരും പിന്നെ ഇങ്ങനെ നമ്മൾ പൊടി അമർത്തിയെടുക്കുമ്പോൾ ഇങ്ങനെ പുഴുങ്ങിയെടുക്കണേന് കുഴപ്പമില്ല, എണ്ണയിലിടുമ്പോൾ എണ്ണ ആക്കിങ്ങാണ്ടൊക്കെ ആണെങ്കിൽ അത് വിട്ടു പോരും കേട്ടോ. അപ്പോൾ അതിൻ്റെ വക്ക് നന്നായിട്ട് അമർത്തിയതിന് ശേഷം പിന്നെ ഇതിലിട്ടാൽ മതി കേട്ടോ. അതേപോലെ ശർക്കരൻ്റെ ശർക്കരപ്പാനി ഉണ്ടല്ലോ, നമ്മളിങ്ങനെ തേങ്ങയിൽ ഇതാക്കുമ്പോൾ ഇപ്പം ശർ തേങ്ങേൻ്റെ പാലുണ്ടാകുമ്പോൾ അത് അതിൻ്റെ വക്കിലായാലും ചിലപ്പോൾ പൊളിഞ്ഞു പോരും. പിന്നെ നമ്മളിതാ ഇതിൻ്റെ അച്ചിലിട്ടുങ്ങാണ്ട് ആദ്യം നമ്മൾ അച്ചിലിടാതെ സാധാ ഇങ്ങനെ കൈവച്ച് അമർത്തിയിട്ട് കൊടുക്കലേന്. പിന്നെ നമ്മൾ അച്ച് കിട്ടിയപ്പോൾ അങ്ങനെ അച്ചിലിടൽ തുടങ്ങി. ഈ അച്ച് എവിടുന്നാണ് വാങ്ങിയ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരിക്കണ്. അപ്പം നമ്മളെ കാളികാവിൽ ഒരു ദിവസം കാർണിവൽ നടന്നപ്പോൾ കാണാൻ പോയപ്പോൾ അങ്ങനെ യാദൃശികമായിട്ട് കണ്ടതാണ് ഞാൻ ഈ അച്ച് കേട്ടോ. അപ്പോൾ ഇത് എവിടുന്നാന്ന് ചോദിച്ചാൽ അങ്ങനെ വന്നപ്പോൾ കിട്ടിയ അച്ചാണ് എനിക്ക്. എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട് ഈ അച്ച് എവിടുന്നാണ് കിട്ടിയത് എന്ന്. അപ്പോൾ ഇതാ അതൊക്കെ നമ്മൾ റെഡിയാക്കിക്കണ്. നമ്മൾ സുഖീനും ഇതവിടെ ഒക്കെ ഉഷാറായിട്ട് കിട്ടിയിരിക്കണം മാഷാ അല്ലാ. അപ്പോൾ ഇനി പൂവടക്ക് വെള്ളം പുഴുങ്ങാൻ വേണ്ടിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതേപോലെ തുണി കെട്ടിയിട്ടാണ് വേവിച്ചെടുക്കൽ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വെന്തിക്കണ്, പൊട്ടിയിട്ടും ഇതായിട്ടൊന്നുമില്ല കേട്ടോ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇതേ ഇതേ ഇതിൽ ഞാനൊന്നും മറച്ച് വെക്കുക ഒന്നും നിങ്ങളോട് പറയാത്തതും ഇല്ല, ഒരേ ഞാൻ ചെയ്യുന്നത് അതേപോലെ കാണിച്ചിക്കണ്. ചിലരൊക്കെ ചോദിക്കും ശരിക്കിനും പറഞ്ഞേര് ശരിക്കിനും പറഞ്ഞേര് അറിയില്ലുണ്ട്. ഞാൻ ചെയ്യണത് അതേപോലെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇതേപോലത്തെ ബോക്സിലിട്ടിട്ടാണ് പൂവട കൊടുക്കണത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചട്ടക്കടലാസിൻ്റെ ബോക്സിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ബോക്സിലിട്ടിട്ടാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ പൊട്ടിപ്പോകുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ബട്ടർ പേപ്പറിൽ വെച്ചിങ്ങാണ്ട് പൊതിഞ്ഞിങ്ങാണ്ടാണ് കൊടുക്കുക. പിന്നെ ബട്ടർ പേപ്പറിൻ്റെ പേപ്പർ എന്താ കട്ട് ചെയ്തിട്ടാണോ ഉള്ളതാണോ വാങ്ങൽ ചോദിച്ചിന് ഓരോരുത്തർ. അല്ല, നമ്മൾ ഒരു കിലോൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട് നമ്മളെ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കലാണ്. പിന്നെ നമുക്കൊരു കേക്കിന് ഓർഡർ ഉണ്ടായിനും, അപ്പോൾ അതും ശരിയാക്കി നമ്മൾ ഓവണക്ക് വെച്ചിക്കണ്. പിന്നെ നിങ്ങൾക്ക് ഇന്നലത്തെ വീഡിയോയിൽ നല്ല നാടൻ നെല്ലിക്ക കാണിച്ചു തന്നിട്ടില്ലേനു. അപ്പോൾ ഞാൻ തിരക്കിൻ്റെ ഇടയിൽ മക്കളോട് അത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടേനി. ഒരു ഫ്രിഡ്ജിലല്ല കൊണ്ടുവച്ചിരിക്കുന്നത്, ഫ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് കവറ് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലേനു, ശ്രദ്ധയിൽ നിന്ന് വിട്ടു പോയിന് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് നിലത്ത് ചാടിയതൊക്കെ അല്ലേ, അപ്പോൾ ഒന്നിങ്ങോട്ട് ചതഞ്ഞതൊക്കെ ഒന്ന് കളറൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത് തുണി കൊണ്ട് തുടച്ച് ഉണക്കിയിട്ട് ഞാനതൊരു അരിഷ്ടം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്, നെല്ലിക്ക അരിഷ്ടം. അപ്പോൾ അതിന് കുറച്ച് ശർക്കര പൊടിച്ച് വെച്ചിരിക്കണം. നമ്മളെ നെല്ലിക്കയൊക്കെ കഴുകി ഉണക്കി കുപ്പിയിലിട്ട് കൊടുത്തേക്കണം. എന്നിട്ട് ഒരു ലെയറ് നെല്ലിക്ക, പിന്നെ അടുത്ത ലെയറ് ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ ചെറിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ. അങ്ങനെ പിന്നെ മൊത്തത്തിൽ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുപ്പി നിറച്ച് വരെ നിറയുന്നത് വരെ നമ്മളങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഇത് ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത്. എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചിട്ടോളം ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ നാശാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല സാധനം, നല്ല നമ്മളെ നാടൻ നെല്ലിക്ക, നമ്മളിവിടുന്ന് വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നല്ല, നമുക്കൊരാൾ തന്നത് ഇനി. അപ്പോൾ വെറുതെ നാശാക്കി കളയണ്ടല്ലോ വിചാരിച്ചാണ്ട് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ കുപ്പി നിറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാം ലെയർ ലെയറാക്കി ഇട്ടിട്ടുണ്ട്. ശർക്കരയും ചെറിയ ജീരകവും നെല്ലിക്കയും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് പിന്നെ അടച്ച് വെച്ച് ഭദ്രമാക്കി അടച്ച് വെച്ചങ്ങാണ്ട് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതൊന്ന് തുറന്ന് നോക്കാൻ പറ്റിയ കാറ്റ് കയറാതെ നിൽക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് നെല്ലിക്കൻ്റെ സത്തൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇത് നെല്ലിക്ക അരിഷ്ടമായി മാറും കേട്ടോ. അപ്പോൾ അതാ ഇപ്പുറത്ത് ഞാൻ നാരങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിക്കണ്. നമുക്ക് അച്ചാറിടാൻ വേണ്ടി കഴുകിങ്ങാണ്ടല്ല, നാരങ്ങ റെഡിയാക്കി വെച്ചിക്കണ് അച്ചാറിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ വക പണിയൊക്കെയാണ് കേട്ടോ ഇന്ന് നമുക്കുള്ളത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ബാലൻസില്ല നെല്ലിക്ക, അപ്പോൾ ഇത് നമുക്ക് അച്ചാറെടുത്ത് ഇടണം, ആ നാരങ്ങ അച്ചാറിടണം. അപ്പോൾ ഉച്ചക്ക് കറി ഉണ്ടാക്കിക്കണത് നമ്മളെ ചീര തോരൻ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ തേങ്ങയിൽ ചിരവിട്ടേക്കാണ്, ചതച്ചൊന്നും ഇട്ടിട്ടില്ല. പിന്നെ മീൻ ക്ലീനാക്കി വെച്ചേക്കണ്, ഇതൊന്ന് പൊരിച്ചെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് ആ നാരങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചാണ്ട് ഉപ്പിട്ടുങ്ങാണ്ട് മിക്സാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കണം. അപ്പോൾ ഇതിനതൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പ് അത്യാവശ്യം ഇട്ടുങ്ങാണ്ട് നമ്മളത് സെറ്റാക്കിങ്ങാണ്ട് അടച്ച് വെക്കുകയാണ്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ റെഡിയാക്കണം. പിന്നെ നമ്മൾ കേക്ക് റെഡിയാക്കണം. ആ സമയം കൊണ്ട് നാരങ്ങ അവിടെ റെഡിയാവട്ടെ. അപ്പോൾ കേക്കൊക്കെ വെന്തതിന് ശേഷം ഞാൻ ക്രീമൊക്കെ തേച്ച് കൊടുത്തു. അപ്പോൾ ക്രീമൊക്കെ തേച്ച് ഇതാക്കിയപ്പോൾ എനിക്ക് തോന്നിയിട്ടൊരു ബോക്സില്ല, എങ്ങനെ മോഡലൊന്നും പറയാത്തതുകൊണ്ട് ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാനൊരു മോഡൽ ചെയ്തതാണ്. അപ്പോൾ ഇതെനിക്കൊരു മനസ്സിക്ക് പിടിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി ഈ ക്രീമൊക്കെ ഇത് വന്നിട്ട് തുടച്ചെടുത്തിട്ടോ, ഫുള്ളായിട്ട് തുടച്ചെടുത്തിട്ട് അയച്ചങ്ങനെ ക്രീം തേച്ചങ്ങാണ്ട് ഈ പരുവത്തിലാക്കിട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിക്കാക്കിയിട്ട് നമ്മൾ ബോക്സിലാക്കി. പിന്നെ അതാ നമ്മൾ നെല്ലിക്കയിൽ ആവി കയറ്റുകയാണ് കേട്ടോ. പിന്നെ ഒന്ന് ഇങ്ങോട്ട് ആവി കയറ്റി എടുക്കുകയാണ് നമുക്ക് നെല്ലിക്ക അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ച് കുറേ സമയം ഇരുന്ന് തൊലിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെള്ളം തോരാനൊക്കെ വെച്ചേക്കണ്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നാരങ്ങച്ചാറാണ് ഇട്ടിടുന്നത്. അപ്പോൾ നമ്മൾ നല്ലെണ്ണയിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ നന്നായിട്ട് പിന്നെ വേവിച്ചിട്ട് പിന്നെ പച്ചമുളകും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ടിട്ട് അത് നമ്മൾ അച്ചാറാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ നെല്ലിക്ക അച്ചാർ ഇടാനുള്ളതും അതേപോലെ ചെയ്തിട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നെല്ലിക്ക അച്ചാറിട്ടു. ഇനി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നാരങ്ങ അച്ചാർ ഇതാക്കണ്. ഇതാണ് നമ്മൾ നാരങ്ങ അച്ചാർ കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വിനാഗിരിയൊക്കെ വെച്ചങ്ങാണ്ട് ലൂസാക്കി ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മൾ നല്ല കുപ്പിയിലാക്കി അടച്ച് വെക്കണം കേട്ടോ. പിന്നെ ഇതാ നെല്ലിക്ക അച്ചാർ കേട്ടോ. നെല്ലിക്ക അച്ചാറും റെഡി ആയിട്ടുണ്ട്. നെല്ലിക്ക അച്ചാർ കുറഞ്ഞ അളവിലുള്ളോട്ട് ഉണ്ടാക്കിയിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കുറുകി വരും കേട്ടോ. അതിപ്പോൾ ചൂടോടായിട്ടാണ് ഇങ്ങനെ ലൂസായിട്ട് നിൽക്കണത്. നമ്മളെ കാശ്മീരി മുളകിനൊരു കളറില്ലാത്ത പോലെ കേട്ടോ, നെല്ലിക്കയിലൊന്നൊരു കളറില്ലാത്ത പോലെ തോന്നുക. പിന്നെ എൻ്റെ മകൾ സ്കൂളിൽ വന്നേക്ക് മിന്നു പിന്നെ നമ്മളെ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം ചോക്ലേറ്റും ഒക്കെ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കിയതാണ് കേട്ടത്. അപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്താണ്ടൊന്ന് നോക്കട്ടെ, നമുക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയണമല്ലോ. അപ്പം പുതിയൊരു കേക്കാണ്.
ഞാൻ ഇത്രയും കാലം കേക്ക് ഉണ്ടാക്കിയിട്ട് നേന്ത്രപ്പഴം വെച്ച് കണ്ട് ഇതുവരെ കേക്ക് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് സ്കൂളിൽ വന്നപ്പോൾ നേന്ത്രപ്പഴം കഴിക്കാൻ കൊടുത്തപ്പോൾ പറഞ്ഞു എന്നോട് ഞാനത് കേക്ക് ഉണ്ടാക്കാൻ വെച്ച് പറഞ്ഞാൽ ഓള് കേക്ക് ഉണ്ടാക്കിയത്. അതായിട്ട് ചോക്ലേറ്റൊക്കെ ഇട്ട് കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ.
കട്ട് ചെയ്യും. ഇതൊക്കെ എന്താണ് കറുത്ത് പഴവും?
ഉം, ചോക്ലേറ്റും പഴമൊക്കെ ഉണ്ട്. ചോക്ലേറ്റ് നിന്നൊക്കെയാണ് മുകളിലിട്ട്.
ഇത് ചോക്ലേറ്റ് ആട്ടോ ഗൈസ്, ഈ കാപ്പി കളറുള്ളത്. പിന്നെ നേന്ത്രപ്പഴം, പിന്നെ എന്താണ് ഇതിൽ
അതൊക്കെ തന്നെ. പിന്നെ നമ്മളെ
കൊക്കോ പൗഡറും അല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ച കേക്കാട്ടോ. ഇതിൽ
കൊക്കോ പൗഡർ ഇട്ടിട്ടില്ല. പിന്നെ.
അടിപൊളി,
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്.